രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ഒരു പുതിയ പേര് ലഭിച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് അർഹതപ്പെട്ടത് സ്വാഭാവികമായിട്ട് ലഭിക്കും, ചില ആൾക്കാർ ചോദിച്ചു മേടിക്കും. അങ്ങനെ അയാൾക്ക് അർഹതപ്പെട്ടത് അയാൾ ചോദിച്ചു മേടിച്ചു. ഇന്നത്തെ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധി ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളയാളാവണം. അപ്പം ജനപ്രതിനിധി ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടാവണമെങ്കിൽ അയാൾ സുതാര്യമായിരിക്കണം. അയാളുടെ പ്രവൃത്തിയിൽ സുതാര്യതയുണ്ടാവണം. അയാളുടെ വാക്കുകളിലും അയാളുടെ സ്വഭാവത്തിലും സത്യസന്ധതയും അതുപോലെ തന്നെ സാമൂഹിക പ്രതിബദ്ധതയും ഉണ്ടാവണം. അതുകൊണ്ട് ഒരു കാരണവശാലും ജനപ്രതിനിധിയായിരിക്കാൻ അയാൾക്ക് അവകാശമില്ല. ജനപ്രതിനിധിയായിട്ട് ഈ കാര്യത്തിൽ ഇന്നലെ ഉച്ചക്ക് നടത്തിയ പത്രസമ്മേളനത്തിൽ പോലും മാധ്യമങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന സ്വഭാവമാണ്. എൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാർ എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, ദേശീയ നേതാവ് ആവശ്യപ്പെട്ടിട്ടില്ല, സംസ്ഥാന നേതാവ് ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ കൈക്കുള്ളിലാണ്, കൈക്കുമ്പിളിലാണ് ദേശീയ സംസ്ഥാന നേതൃത്വമെന്നാണ്. അങ്ങനെ ലോകത്തുള്ള സകല തോന്നിവാസവും ചെയ്തിട്ട് ജനപ്രതിനിധിയായിട്ട് പാലക്കാട് വിലസാമെന്ന് വിചാരിക്കേണ്ട. പാലക്കാടിന്റെ അതിർത്തിയിൽ ഈ വേഷം കെട്ടുമായി ഞങ്ങൾ കയറ്റില്ല. ഇന്നലെ രാത്രിയിൽ ആ സ്ത്രീ സംസാരിച്ചത് എൻ്റെ മനസ്സിലുള്ള ബിംബം, ഞാൻ ആരാധിച്ചിരുന്ന ബിംബങ്ങൾ തകർന്നു പോയി എന്നാ. അതിനർത്ഥം എന്താ? വി ഡി സതീശനെ പോലുള്ള ആൾക്കാരോട് സംസാരിച്ചിട്ട് ഒരു ഗുണമുണ്ടായില്ല എന്നാണ് ആ സ്ത്രീ പറഞ്ഞത് പച്ച മലയാളത്തിൽ. അപ്പൊ ഇവരൊക്കെ ഈ വക വേഷം കെട്ടിന് ഒത്താശ ചെയ്യുന്നവരാണോ എന്ന് സംശയിക്കുന്നു. അതല്ലെങ്കിൽ നാളെ തിരിച്ചു ചോദിച്ചാലോ മാങ്കൂട്ടത്തില്, ഞാൻ മാത്രം എന്തിന്, നിങ്ങൾക്കുമില്ലേ ഇതൊക്കെ എന്ന് ചോദിച്ചാലോ? കൂടെ കിടക്കുന്നവനല്ലേ വ്യാപിനെ അറിയുള്ളൂ, ഞങ്ങൾക്കറിയില്ല. ഓരോ ദിവസം പുതിയ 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 ആരോപണങ്ങളെ ചാറ്റ്, യാതൊരു സംശയവുമില്ല. ജനപ്രതിനിധി ആവാനുള്ള യോഗ്യതയില്ല. ഇയാൾ മനോരോഗിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മനോരോഗിയാണ്, സെക്ഷൽ പെർവേർഷനാണ്, മനോരോഗിയാണ്. പറ്റുമെങ്കിൽ വി ഡി സതീശൻ ആദ്യം ചെയ്യേണ്ടത് ആ എം എൽ എ സ്ഥാനം രാജിവെച്ച് ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയി കാണിച്ച് ആ മനോരോഗം മാറ്റി വീണ്ടും രാഷ്ട്രീയത്തെ കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ഇത് അത്യന്തം അപകടമാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട കുടുംബത്തിലെ ആളുകൾ ഈ പെൺകുട്ടികളെയൊക്കെ രാഷ്ട്രീയത്തിലും മാധ്യമരംഗത്തേക്കും ഒക്കെ കൊണ്ടുവരുന്നത് അവരുടെ വീട് രക്ഷപ്പെടാനും അവരുടെ ഭാവി സുരക്ഷിതമാവാനാണ്. ഇത്തരത്തിലെ മനോരോഗികളുടെ കൂടെയാണെങ്കിൽ, മനോവൈകൃതം ഉള്ള ആളുകളുടെ കൂടെ നടന്നാൽ അത്യന്തം അപകടമാണ്. വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.